നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെഗ്രേര കേസിനെ മുൻനിർത്തി എഫ് സി Barcelona ക്കെതിരെ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് റയൽ മാഡ്രിഡിൻ്റെ പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസ്. പതിനേഴ് കൊല്ലക്കാലം എട്ട് മില്യൺ യൂറോ റഫറീസിൻ്റെ വൈസ് പ്രസിഡന്റിന് കൊടുക്കുക, ആ കാലം തന്നെ ബാഴ്സയുടെ നേട്ടങ്ങളുടെ കാലമാവുക, ഇതൊക്കെ നോർമലാണെന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത്, ആ ക്യാഷ് കൊടുത്തു എന്ന് പറയപ്പെടുന്ന കാലം തന്നെ Barcelona യുടെ ഏറ്റവും മികച്ച കാലമാവണമെങ്കിൽ അത് വെറുതെ സംഭവിച്ചതല്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. പറഞ്ഞാൽ ക്യാഷ് കൊടുത്തിട്ടാണ് ആ നേട്ടങ്ങൾ അതിന് പുറകിൽ സംഭവിച്ചതെന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. പിന്നെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ശക്തമായ വിമർശനത്തിൻ്റെ ഭാഷയിൽ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കാം. ഫ്ലോറന്റീനോ പെരസ് പറഞ്ഞു, it's not normal for Barcelona to pay the vice president of the referees more than eight million eight million euros over seventeen years. പതിനേഴ് കൊല്ലക്കാലം എട്ട് മില്യൺ യൂറോസിലധികം റഫറിമാരുടെ വൈസ് പ്രസിഡന്റ് കൊടുക്കുക എന്നുള്ളത് നോർമലായിട്ടുള്ള കാര്യമല്ല. എന്തൊക്കെ കാരണം പറഞ്ഞാലും അത് നോർമലല്ല. ഇനിയിപ്പോൾ ഇത് കോ ഇൻസിഡൻസ് എന്ന് പറയാം അല്ലേ? കോ ഇൻസിഡൻ്റ്ലി അത് തന്നെ Barcelona യുടെ സ്പോർട്ടിംഗ് ആയിട്ടുള്ള ഏറ്റവും നല്ല സമയവുമാവുക. ഇതൊക്കെ എല്ലാ എല്ലാവർക്കും മനസ്സിലാകും, അത് ഒട്ടും ഒട്ടും നോർമലല്ല എന്ന് പറയുന്ന ഫ്ലോറന്റീനോ പെരസ് വീണ്ടും പറയുകയാണ്, സ്പാനിഷ് റഫറിമാരുടെ ലെവൽ എന്ന് പറഞ്ഞാൽ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്, ഡിസ്ഗ്രേസ് ആണ്. ഇപ്പോൾ FIFA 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 club world കപ്പിന് ഓരോറ്റ സ്പാനിഷ് റഫറിയെയും സെലക്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഇത് സ്പാനിഷ് ഫുട്ബോളിന് തന്നെ നാണക്കേടാണ്. Real Madrid എന്ന ക്ലബ്ബ് മാത്രമാണ്, നമ്മൾ മാത്രമാണ് കോർട്ടിൽ അവർക്കെതിരെ രംഗത്തേക്ക് വന്നിട്ടുള്ള നെഗ്രേര കേസിൽ വന്നത്. നാല് പ്രസിഡന്റുമാർ ഇങ്ങനെ മൾട്ടി മില്യൺ യൂറോ പേയ്മെന്റ് നടത്തുക റഫറിമാരുടെ വൈസ് പ്രസിഡന്റിന് പതിനേഴ് കൊല്ലക്കാലം. എന്താണ് എന്താണ് ഇതിനെക്കുറിച്ച് പറയുക? ഇപ്പം ഇതിലെന്ത് ഇതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇതൊക്കെ മറക്കൻ മറക്കാനായില്ലേ എന്ന്. ആർക്കിത് മറക്കാൻ പറ്റും? യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ മിക്ക റഫറീസും, നെഗ്രേറ കേസിൽ ഉൾപ്പെട്ട മിക്ക റഫറീസും ഇന്നും ഇന്നും സജീവമായിട്ടുണ്ട്. ഇപ്പം ഈ ഒരു സിറ്റുവേഷൻ നോക്കുക, അവരെ ന്യൂട്രലി ആക്ട് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാക്കിയിട്ടുണ്ട് റഫറിമാരെ ഈ സിറ്റുവേഷൻ. എങ്ങനെയാണ് ഇതിന് സാധിക്കുക? ഒരു കോപ്പ ഡെൽ റേയുടെ ഫൈനലിന് മുമ്പ് റഫറി നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കോപ്പ ഡെൽ റേയുടെ ഫൈനലിന് മുമ്പ് ഇതെങ്ങനെ ഇതെങ്ങനെ സാധ്യമാകും? തീർച്ചയായിട്ടും അയാളെ ആ പൊസിഷനിൽ നിന്ന് അപ്പം മാറ്റണമായിരുന്നു. പക്ഷെ ഒരു ഒരു ആക്ഷനും അവിടെ എടുത്തില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പം ചില റയൽ മാഡ്രിഡ് പ്ലെയേഴ്സിന് ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽസ് ലീഗ് ടൈറ്റിലിനേക്കാൾ കൂടുതലുണ്ട് എന്നുള്ളത് വെറുതെ സംഭവിച്ചതാണ് എന്ന് നോക്കുക. നമ്മുടെ താരങ്ങളിൽ പലർക്കും ആറ് ചാമ്പ്യൻസ് ലീഗ് നേട്ടങ്ങളുണ്ട്. എന്നാലോ അവരുടെ ലീഗ് ടൈറ്റിൽസ് അതിനേക്കാൾ കുറവാണ്. അഞ്ച് ലീഗ് ടൈറ്റിൽസ് അല്ലെങ്കിൽ അതിനേക്കാൾ കുറവ്, നാല്, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കും? ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കും അത് ഇതൊക്കെ തന്നെയാണ് അനുഭവം. സോ ഇത് നോർമലാണോ? അല്ല, ഒരിക്കലുമല്ല. ചാമ്പ്യൻസ് ലീഗിലേക്ക് ജയിക്കുന്ന നമ്മുടെ ടീമിന് Laliga ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. തീർച്ചയായിട്ടും ഇതൊരിക്കലും നോർമൽ അല്ലാത്തൊരു കാര്യമാണ്. ലാലിഗയുടെ വൈസ് പ്രസിഡന്റ് തന്നെ, ലാലിഗയുടെ പ്രസിഡന്റ് ആർ എഫ് ഇ എഫിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുക എന്നുള്ളത്. ഞാൻ നിങ്ങളോടൊരു കാര്യം വളരെ രഹസ്യമായിട്ടുള്ളൊരു കാര്യം ഇപ്പം തുറന്നു പറയട്ടെ. പ്രസിഡന്റ് എനിക്ക് ഓഫർ ചെയ്തിരുന്നു ഫെഡറേഷനിൽ ഒരു പൊസിഷൻ. ഞാൻ അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല എന്ന്. സിമ്പിൾ ആസ് that. എനിക്കതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. എന്തൊക്കെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇതിൽ അൺഡിനേബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇത്തരം പൊസിഷനിൽ ഇരിക്കുന്നവർ ഒരു ബയാസും ഒരു പ്രജുഡിസും ഇല്ലാത്തവരായിരിക്കണം എന്നുള്ളത്. ഇങ്ങനെ ശക്തമായിട്ട് തന്നെ തുറന്നടിച്ച് തന്നെ ഫ്ലോറന്റിനോ പെരെസ് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.